What's your name?
Anna.
Anna.
Yeah.
Indonesia?
Yeah, from Indonesia.
ആ ശരി, ഇന്തോനേഷ്യ അല്ലേ? ഇന്തോനേഷ്യക്കാരത്തിയാണ്.
Indonesia. Kuya Sarif? Sisi sawi taal ini.
Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അപ്പം നമ്മൾ ഒരു അറബി വീട് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. മൂത്താപ്പാൻ്റെ മോന് ദുബായിലെ മംസാർ ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് അവരുടെ അറബി വീടുള്ളത്. അപ്പം നമുക്കൊന്ന് പോയി നോക്കുക. അപ്പോൾ ആദ്യം ഞങ്ങൾ ദുബായിൽ വണ്ടി പാർക്ക് ചെയ്ത് ബുർജ് ഖലീഫ കാണാൻ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ കുറച്ചധികം ലേറ്റായി. എന്തായാലും നോക്കുക. മംസാർ ബീച്ചിലൊക്കെ പോയി നല്ല കുളി നീന്തലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മൂത്താപ്പാൻ്റെ മോൻ്റെ അറബി വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഞങ്ങളോട് രാവിലെ തന്നെ വരാൻ പറഞ്ഞു. ബുർജ് ഖലീഫ കാണുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഇങ്ങോട്ട് പോരി, നമുക്ക് പിന്നെ പോകാമെന്ന് പറഞ്ഞതായിരുന്നു. അവിടെ ഫാമും കാര്യങ്ങളും ഒട്ടകത്തിൻ്റെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോകാൻ ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ നേരെ ബുർജ് ഖലീഫ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മംസാർ ബീച്ചിലും പോയപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അറബി വീട് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈ വീഡിയോ വെച്ചാൽ സഫമോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതാണ് അത്ര ക്ലാരിറ്റി ഇല്ലാത്ത കേട്ടോ. അപ്പോൾ നമുക്കിതാ അറബി വീട്ടിലേക്ക് കടക്കാം. ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അറബി വീട് കാണാൻ എല്ലാവരും ഒരുപാട് ആളുകൾ ആഗ്രഹം ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടോ. അപ്പം നമ്മളെ മൂത്താപ്പാൻ്റെ മോൻ്റെ ഓൻ വർക്ക് ചെയ്യുന്ന അറബി വീട് എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ ഇതാ ഇതുപോലുള്ളതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ളതാണ്. ഇതിനേക്കാളും വലിയ കൊട്ടാരം പോലുള്ള വീടുകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു നോർമൽ വീടാണ് കേട്ടോ ഇവിടുത്തത്. പിന്നെ ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കും, അതായത് മറ്റൊന്നുമല്ല രാത്രിയാണ്. അപ്പം ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ വിശാലമായ ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അറബി അറബിച്ച് ഇപ്പോൾ ഇവിടെ അല്ല, മുകളിലത്തെ റൂമിലാണ് കേട്ടോ അവരുള്ളത്. അപ്പോൾ താഴ്ഭാഗം ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അറബി വീടിൻ്റെ ഡൈനിങ് ഹാളിലുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ. അങ്ങനെ 2-3 വാതിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കയറി വരുന്നിടത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ഒരു ടീപ്പോയി, അതിൽ നല്ല മനോഹരമായ ഒരു ഫ്ലവർ. അതുപോലെ തന്നെ ഇവിടെ ദാ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല കവാടങ്ങൾ, കിടക്കണ ഭാഗം നല്ല അടിപൊളി കേട്ടോ. കുറച്ചൊരു പഴക്കമുണ്ട് തോന്നുന്നതിന്. അങ്ങനെ ദാ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതുപോലുള്ള സോഫകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ ഒരു ടൈപ്സിലുള്ള കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഡൈനിങ് ഹാളിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി ഓഫീസ് റൂം, സ്വീകരണ മുറി, അറബികളൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴുള്ളൊരു സ്വീകരിച്ചിരുത്താനുള്ള റൂമാണിത്. ഇതാ ഇങ്ങനെയാണ്. ചുറ്റുഭാഗത്തും ഈ രീതിയിലുള്ള സോഫകൾ, അതുപോലെ മുകളിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളും നല്ല ജിപ്സം വർക്ക് പോലൊക്കെ ചെയ്ത് ഇതാ ഇതുപോലുള്ള സീലിംഗ്, അതുപോലെ ഇതുപോലുള്ള സോഫ, അതേപോലെ ഇത് കണ്ടില്ലേ ഇവിടെയൊക്കെ നല്ല സ്വർണം പോലുള്ള പിടികൾ, ഇങ്ങനെ നല്ല കട്ടിങ്ങുള്ള സ്വർണം പോലെ ഉണ്ടാക്കി അങ്ങനെ തോന്നും കേട്ടോ. അങ്ങനെ സ്വർണ്ണക്കട്ടകൾ കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടങ്ങളുടെ കൈകൾ എന്നൊക്കെ തോന്നും. അങ്ങനെ ശരിക്കിട്ടാ കളറൊന്നും പോകാത്ത ടൈപ്സിലുള്ള ഓരോ ഇൻറ്റീരിയർ വർക്കാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, നല്ല ശരിക്കും ഒരു അറബിക് ലുക്കിൽ നല്ല മനോഹരമായി കണ്ടി ടീപ്പോയൊക്കെ അങ്ങനത്തെ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ മനോഹരമായി വിരിച്ചതാ. എല്ലായിടത്തും വരി വരിയായി ടീപ്പോയ്കളാണ്. ചുറ്റുഭാഗത്തും ഇതുപോലുള്ള സോഫകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അറബി വീടിൻ്റെ ഒരു മജ്ലിസ് എന്ന് പറഞ്ഞ ഭാഗം ഒരു പക്ഷേ ഇതായിരിക്കും കേട്ടോ. ഇനി ആ ഭാഗത്തൊക്കെ ഉണ്ട് തോന്നുന്നു, പക്ഷെ അങ്ങോട്ടൊന്നും ഞാൻ വല്ലാതെ പോയിട്ടില്ല. അപ്പം നമ്മൾ ഏകദേശം ആ ഡൈനിങ് ഹാളും ആ ഒരു സ്വീകരണ മുറിയും മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു ഡൈനിങ് ഏരിയ നമുക്കൊന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ കാണാം. ഫുഡ് കഴിക്കുന്ന ഏരിയ എന്ന് വെച്ചാൽ മുകളിൽ അതിമനോഹരമായ ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വലിയ മാർബിളിൻ്റെ ടേബിളാണ് കേട്ടോ. ഇവിടെ അതിൻ്റെ അപ്പുറത്തായിട്ട് അങ്ങനെ രണ്ട് വലിയ ടേബിളാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ സീലിംഗ് ഒക്കെ ഇങ്ങനെയാണ്. ഒരു ഭാഗത്തായിട്ട് ഇതുപോലെയുള്ള കപ്പ് അതൊക്കെ ഇങ്ങനെ നല്ല ഷോക്ക് വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള മനോഹരമായ വീട് കേട്ടോ. എന്തോരം വൃത്തിയാന്നോ, ഒരു സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെച്ചിട്ടില്ല അത്രക്ക്. പിന്നെ ആ ഭാഗത്തെന്ന് വെച്ചാൽ അറബിയുടെ ബാർബർ ഏരിയ ഉണ്ട്, അറബിയുടെ മുടിയും താടിയൊക്കെ വെട്ടുന്ന ഒരു ഏരിയ. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് അകത്ത് കയറിയിട്ടുള്ളൂ. പിന്നെ ഉച്ചക്കാണെങ്കിൽ ഫുള്ളായിട്ട് കാണാമായിരുന്നു. പിന്നെ ആ ഭാഗം ക്ലോസ് ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് അറബിയുടെ കിച്ചൺ ഒന്ന് കാണാൻ പോലോ. അറബി വീട്ടിലെ കിച്ചണ് നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. അത് തികച്ചും വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഈ ഭാഗത്താണ് കേട്ടോ. ആ ബാക്കിലൂടെ വരുമ്പോൾ അതുവഴി, ഫ്രണ്ടിലൂടെ ആകുമ്പോൾ ഈ വഴി. ഇപ്പോൾ അറബി വീടിൻ്റെ ഒരു സൈഡായി കണ്ടില്ലേ. അപ്പോൾ ഇതാ കിച്ചൻ്റെ ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. കിച്ചൻ്റെ ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഇതാ ഇവിടെ ഇപ്പോൾ വാതിൽ ഓപ്പൺ ചെയ്തിട്ടോ. ഷെരീഫ് കാക്കാണ് എൻ്റെ മൂത്താപ്പാൻ്റെ മോനെ ഇവിടെ ഓപ്പൺ ചെയ്ത് തന്നു. അപ്പോൾ ഇതാണ് അറബി വീട്ടിലെ അടുക്കള എന്ന് പറഞ്ഞാൽ. ഇവിടെ കുക്ക് ചെയ്യുന്നത് ഒരു ഗദ്ദാമൻ കേട്ടോ. ഗദ്ദാമനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അവിടെ അപ്പുറത്തെ വീട്ടിലുണ്ട്. ഗദ്ദാമക്കായിട്ട് സ്പെഷ്യലായിട്ട് വേറൊരു വീടാണ് അപ്പുറത്തുള്ളത്. എത്ര gadhama ഉണ്ട് എനിക്കറിയില്ല, ഒരു gadhama അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഇവിടെ കണ്ടില്ല, ഇതാ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ ഫ്രിഡ്ജ് എന്തൊക്കെയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വെജിറ്റബിൾ വെക്കാൻ, ബീഫ്, മട്ടണ്, ചിക്കനൊക്കെ വെക്കാൻ ഇങ്ങനെ വേറെ ഐറ്റംസ് ഫ്രിഡ്ജ്. അങ്ങനെ 2-3 ടൈപ്സിലുള്ള ഫ്രിഡ്ജുകൾ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഓവനുണ്ട്. അതുപോലെ ഓവന് വലുതുണ്ട് ചെറുതുണ്ട്. കണ്ടില്ലേ, ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് അറബിക്കുള്ള. പിന്നെ ഈ മോഡലുള്ള പാത്രങ്ങൾ കണ്ടില്ലേ, നല്ല മനോഹരമായ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കണ പാത്രമാണെന്ന് തോന്നുന്നു. പിന്നെ കിച്ചണിൻ്റെ ഒരു ഇങ്ങനെ ഒരു ഭാഗത്ത് ഷെൽഫ് കാര്യങ്ങൾ കണ്ടില്ലേ, ചപ്പാത്തിയൊക്കെ ചുടണ അങ്ങനത്തെ കല്ല്, ഗ്യാസിൻ്റെ കേട്ടോ, ഗ്യാസ് അടുപ്പ് വലിയ 4 അടുപ്പുള്ളതാണ്. അപ്പോൾ ഏകദേശം ചെറിയൊരു രീതിയിലാണ് ഞാൻ കാണിക്കണത്. പിന്നെ ഇത് അവരുടെ പാത്രങ്ങളും ഇതൊക്കെ താഴെ ഇവിടെ വെച്ചിട്ടുണ്ട്. അറബി വീട്ടിലെ കിച്ചണാണിത്. അപ്പോൾ ഈ ഭാഗത്ത് ഓരോ ഷെൽഫ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേറൊരു ടൈപ്സിലുള്ള ഫ്രീസർ അതാ അപ്പുറത്ത്. പിന്നെ ഫുഡൊക്കെ ഇട്ട് വെക്കണ ഇങ്ങനെ ഒരു പാത്രം കേട്ടോ. ഫുഡൊക്കെ അതിൽ റെഡിയാക്കി വെക്കുകയായിരിക്കും. ഇതങ്ങനെ ഒരു വലിയ പാത്രം.
പിന്നെ ഈ ഭാഗത്തായിട്ട് ഇത് വെജിറ്റബിൾ ഇങ്ങനത്തെ ടൈപ്സിലുള്ളൊക്കെ വെക്കണ ഫ്രിഡ്ജാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് അവിടെ അപ്പുറത്ത് വേറെ കണ്ടതാ ഈ ടൈപ്സിലുള്ള ഇങ്ങനത്തെ അങ്ങനെ പൊടികൾ, അച്ചാറ്, വെജിറ്റബിൾ, ഇങ്ങനെ ഡ്രിങ്കുകൾ അതൊക്കെ ഇതാ ഇതിൽ കണ്ടു. പിന്നെ ഒരു ഭാഗത്ത് ആ ഭാഗത്ത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓവന് കാര്യങ്ങൾ, പിന്നെ വെള്ളം അതൊക്കെ ഈ സൈഡിലാണ്. അപ്പോൾ നല്ല വിശാലമായ വലിയൊരു കിച്ചണാണ് കേട്ടോ. അറബി വീട്ടിലെ കിച്ചൺ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല വിശാലമായ ഒരു കിച്ചൺ, എല്ലാ സൗകര്യങ്ങളോടും കൂടി. അപ്പോൾ ഞങ്ങൾ ഇതവിടെ ഒരു ഫോണൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഒരു ലാൻഡ് ഫോൺ പോലത്തെ. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പണികളെല്ലാം കഴിച്ച് വെച്ച് gadhama അതിൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്. കാരണം അത്യാവശ്യം ലേറ്റ് ആയിക്കണം ഞങ്ങളോട് വന്നപ്പോൾ. പിന്നെ ഇവരുടെ വാഷിംഗ് ഏരിയ, വാഷിംഗ് മെഷീനൊക്കെ ദാ ഇവിടെ തന്നെയാണ്. വാഷിംഗ് മെഷീൻ, അതേപോലെ തോരയിടുന്ന സംഭവം, ഗ്യാസ് കുറ്റി ഉണ്ടില്ലേ, അതുപോലത്തെ വലിയ 2-3 ഗ്യാസ് കുറ്റിയാണ്. അതുപോലെ ഇവിടെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇങ്ങനെ ഷെൽഫുകൾ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വെക്കാൻ, പാത്രങ്ങൾ കണ്ട് ഒരുപാട് ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെക്കണത് ഈ ഒരു അടുക്കളയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ്, പുറത്തേക്കായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ അതുപോലെ ഇവിടെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ട്. അങ്ങനെ ശരിക്കും നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ കേട്ടോ, നമ്മൾ കറക്റ്റ് നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അറബി വീടിൻ്റെ അടുക്കള കഴിഞ്ഞു, ഇതാ ഇവരുടെ വീടാണ്, അറബി വീടിൻ്റെ ഒരു ഭാഗമാണിത്, ഫ്രണ്ട് ആ ഭാഗത്താണ്. അപ്പോൾ അറബിൻ്റെ ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവറാണ് നമ്മളെ മൂത്താപ്പാൻ്റെ മോന്. അപ്പോൾ അവർക്ക് എവിടെയും പോകണമെങ്കിലൊക്കെ ഇവനാണ് കൊണ്ടുപോകല്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഫ്രണ്ടിലത്തെ ഒരു ഏരിയൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്ലാസ്സാണ് ഫ്രണ്ടിലുള്ളത്. ശരിക്ക് ഉൾഭാഗം കാണും ചെയ്യാം. ഇവിടെയൊക്കെ ഗ്ലാസ്സാണ്. പിന്നെ പുറത്ത് അതുപോലെ തന്നെ ടേബിൾ, അതുപോലെ ചെയറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അറബി വീടിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്തത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവിടെ ഒരു മാങ്ങ മൂച്ചിയുണ്ട്, മാവുണ്ട്, അതിന്മേൽ നിറച്ചത് ചെറിയ ടൈപ്സിലുള്ളത് അങ്ങനത്തെ മാങ്ങ ഇഷ്ടംപോലെ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ.
ഇതൊരു വേറെ സൈസ്.
അങ്ങനെ നമ്മൾ ഗദ്ദാമയുടെ റൂമിലേക്ക് കയറി ചെന്നു. ഇനി അവരോട് സംസാരിക്കാം.
What's your name?
Anna.
Anna.
Yeah.
Indonesia?
Yeah, from Indonesia.
ആ ശരി, ഇന്തോനേഷ്യ അല്ലേ? ഇന്തോനേഷ്യക്കാരത്തിയാണ്.
Indonesia. Kuya Sarif? Sisi sawi taal ini.
वो सभी वीडियो अगनते वो भी
Ada Patrumis.
لا لا പട്രൂമീസ് ഓളെ പല്ല് പുറത്തേക്ക് വന്നിക്കണ്.
ആവുന്നില്ല.
അത്
Very beautiful.
Wala mapi beautiful.
മറ്റുള്ളവർക്ക് ഓളെ വിളിക്കുന്നു പട്രൂമീസ്. لا ما في مشكلة، انت مالي ميك اب يعني.
No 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 no.
No.
لا لا ما في مشكلة.
മാഫി മാഫി ഖല്ലി ബില്ലി.
Ini, put coloring but forget not put.
ഒരാളുള്ളവര് അല്ലല്ല, നാലെണ്ണം.
ആ മെഹൻ മുടിമരോ? ആ ആ
Yeah, this one.
അവിടെ ആള് കൂടിയപ്പോ ഓള് ഇവിടെ നിന്ന് കൊടുക്കുന്നു.
ആ ഇത് നല്ലൊരു വീടല്ലേ? AC ഉണ്ടായപ്പോൾ എവിടെയും കിടക്കാറില്ല ഇവിടെ. ആ ശരി. ആ ആ okay okay Okay.
Yeah, apple. Mm-mm.
Apple.
Ada for coloring.
ആ, കളറ്.
Yeah. But good.
ആ ആ.
But same same sampo. But 1 minute like that, but then put
അപ്പോൾ ഇവിടുത്തെ gadhama ഇവരാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാ കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
Kuya Sarip. Agul. Mashallah, Baca, kabira.
Sarip. ബച്ച ആ.
Kulo family kami ni.
ബച്ച, ത്രീ ബച്ച.
Ah, Kuya Sarip. Family too much.
هذا اثنين، هذا من اخوه.
Ah, Ada isnan walad, ada ah, mashallah.
اثنين ولد. هذا إيه. لا لا، ما في كمبل.
ما في kembar.
هذا في واحد سنة فرق.
കരിയേപ്പിന്റെ.
هذا ثلاثة من هو sister.
لازم جانا ada ما بيسوي أول هذا في restaurant together.
വലിയ റൂമിലത്.
هي الحين تصير بيش بعدين يجي.
അപ്പോൾ ഷെരീഫ് എന്നാണ് മൂത്താപ്പാൻ്റെ മോൻ്റെ പേര്. ഷെരീഫിനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ ഗദ്ദാമേ. യാ ഷെരീഫ് എന്ന് പറഞ്ഞ കുട്ടികളൊക്കെ നല്ല ഇഷ്ടം കേട്ടോ. അതിന് കുട്ടികളെ കണ്ടപ്പോഴൊക്കെ ഭയങ്കര ഒരു ഇഷ്ടം, സന്തോഷവും.
Beauty product.
Produk herban ada.
Beauty product and medicine.
Medicine ya. From Potekel.
മുറിവെണ്ണ ആ.
Ya, oh, India.
ആ, ഇന്ത്യ മുറിവെണ്ണ. ആ, മുറിവെണ്ണന്റെ ഇന്ത്യ ഒക്കെ ഉണ്ട് ഇവിടെ.
Yeah.
പിന്നെ ഇവിടെ new decoration and flower decorate.
We have but also three pieces. It's all the same same.
ആ ആ.
I use this one because
ആ, ശരി. എന്തിനും problem?
Not problem because for
ആ, കയ്യിന്. ആ, കൈ. ആ, ഓക്കെ ഓക്കെ. മുറിവെണ്ണ.
പായസം വരുന്നുണ്ട് നമ്മളെ.
ആ ആ, okay okay.
Stuck room eh.
Arabic dish.
Harara.
ആ, അത് ചെരുപ്പ് വെരി ബ്യൂട്ടിഫുൾ.
മംസാർ.
Beautiful chappals your.
ഞാൻ ലൊക്കേഷൻ അതാ പഴയതല്ല.
നല്ല അടിപൊളി ചെരുപ്പൊക്കെ ഉണ്ട്. ചപ്പൽ എന്ത്? Food waste. ആ, ബിസ്കൂത്ത് ബിസ്കൂത്ത്.
Baby, baby.
Baby.
Yeah.
ബിസ്കൂത്ത് തരുന്നുണ്ട്.
Oh, okay, okay. Ah. Wena bahad tani. Oh, dah kabir kabir akan bahaya.
മതി മതി.
Mawujud? Oh, okay.
അവിടെ ഉണ്ട്, നമ്മളെ റൂമിലുണ്ട്.
ആ, അതെ. മൗജൂദ്.
Mashallah. Kuya Sarip pun piwadi ada dah restoran.
نسوي كله نسوي فيديو بعد يصير داخل مجلس دايلينج كله نسوي فيديو.
Kulo video
بعدين انا اعطيك فيديو.
അപ്പോൾ ഇവരെ ഗദ്ദാമനെ കണ്ടു ഭയങ്കര സംസാരം ചിരിയൊക്കെ കേട്ടോ. നല്ലൊരു താത്ത.
Arabic dish.
Yeah, for hada mukasarat.
ആ, മുക്കസർ നാട്ടിൽ കൊണ്ടെടുത്ത് വെച്ചതാ? ഇന്തോനേഷ്യ.
Indonesia. Indonesia ada kacang ini tinggal.
ആ ആ, ശരി. ആ ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല അറബിക് പാത്രങ്ങളെ കണ്ടില്ല ഇവിടെ. അതിങ്ങനെ അറബികൾ വേണമെങ്കിൽ ഒഴിവാക്കണൊക്കെ ഇത് സേവ് ചെയ്ത് വെച്ചത് കേട്ടോ.
Belum not use ada musim mama.
ആ, പിന്നെ നല്ലൊരു ഇതെന്ത് സൈസ്? ഇത് വേറൊരു പാത്രം അല്ലേ? വേറൊരു ടൈപ്സിലുള്ള പാത്രം. Arabic dish is very beautiful അല്ലേ?
Ah, yeah, because of but before this one ada kulo stuck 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 always buy bago eh nyo ada kali put this here.
ആ ആ ആ.
Curry leaves, കരിവേപ്പിൻ്റെ ലോകം ഇവിടെ തന്നെ ഉണ്ടല്ലേ.
Curry leaf, yeah. <laughs> We have manga there, manga.
ഓ, and sansevieria,
We have manga.
Arabic dishes.
Hararar.
ആ, ഹറാറാർ അറബിക്കിൻ്റെ ഇതാ വലുത് 65 centimetre and Arabic dish.
Yeah. Oh.
This fruits ഇട്ടിക്കണോ?
Yeah.
ആ, ഫ്രൂട്ട്സൊക്കെ വെക്കണ പാത്രങ്ങൾ. അതുപോലെ തന്നെ ഇതാ ഒരു കോളാമ്പി പോലത്തെ അങ്ങനത്തെ. യെസ്. പിന്നെ നല്ല അടിപൊളി വേറൊരു പാത്രം കേട്ടോ. നല്ല മനോഹരമായ അറബിക് പാത്രങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇവരിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അത് വേണമെങ്കിൽ എന്തിനാ അറിയില്ല.
Baby, tali di sini. Mashallah, ada baby, ada walad.
Madam, your bed, your bed.
Yeah. For sleeping.
ആ, sleeping.
<laughs> Yeah, but only one.
ആ
We another there, the room.
ആ, another day.
Yeah, three people.
Very soft. ഇത് Baby കുട്ടി, ഇത് നമ്മളെ ഇന്തോനേഷ്യക്കാരത്തിൻ്റെ കുട്ടിട്ടാ അല്ലേ?
<laughs>
Your baby.
Yeah.
ആ, your baby.
<laughs> We have baby small.
ആ, Indonesia babies another you.
Baby. Yeah, we have baby. Two baby, but walad.
ആ ശരി, two baby.
Yeah, not, yeah, not No husband.
Husband.
Crazy.
ആ
No finish. No, not finish.
ആ, finish.
Yeah, another girl.
ആ, okay okay.
Yeah.
This is cooler അല്ലേ?
Uh-uh.
Cooler.
Aircon.
ആ, ഫോൺ നല്ല തണുപ്പുണ്ട്.
<laughs>
ഓക്കെ. എപ്പോഴാണ് അങ്ങോട്ട് പോകല അറബി വീട്ടിക്ക്? Cooking
Yeah, me cooking there.
Cooking.
Yeah, me kitchen.
ആ, കിച്ചൺ. ആ
Me here 20 years.
ആ ആ, അവിടെ ആയിരുന്നല്ലേ? അവിടെ കിച്ചൺ യു. ആ,
We kitchen there.
Food.
Always me make anything for Arabian food, Indiano food, complete.
ആ, China.
Chinese food, yeah.
ആ, okay okay,
Saudi food, anything maklum.
Malu.
Yeah.
Okay.
അപ്പോൾ ഞങ്ങൾ ഗദ്ദാമനെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പോൾ അറബി വീടിൻ്റെ മുറ്റത്ത് കൂടി തന്നെയാണ് അങ്ങോട്ട് പോകേണ്ടത്. അറബി വീടിൻ്റെ സൈഡിലായിട്ട് ഗദ്ദാമാക്കൊരു വീട്, ഗദ്ദാമാക്കുള്ള കിച്ചണും അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ വീട് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ അറബി വീടിൻ്റെ പുറത്ത് കിടക്കണം. കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഒന്നുകൂടെ കാണാമായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് ടൈമായിപ്പോൾ അവരൊക്കെ മുകളിലൊക്കെ അടച്ച് കിടന്നിക്കണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വല്ലാതെ അങ്ങോട്ട് മുകൾ ഭാഗത്തൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു കുറച്ച് നേരത്തെ വരാൻ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അറബി വീട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് വീഡിയോ എടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാ അപ്പോൾ കാണാം. അപ്പോൾ ഞങ്ങൾ അറബി വീട്ടിലൊക്കെ പോയി ഇതാ തിരിച്ച് പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂത്താപ്പാൻ്റെ മോനെ അവിടുന്ന് ഞങ്ങൾ ഓൻ്റെ റൂമിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഇൻഷാ അല്ലാ ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ ടൈമില്ല ഇൻഷാ അല്ലാ. അപ്പോൾ അറബി വീടും ഗദ്ദാമയുടെ വീടും കിച്ചണും എല്ലാം കണ്ടു, മുകൾ ഭാഗം കണ്ടിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.